മരണത്താൽ മറയാത്ത മഹൽ സ്നേഹപ്രഭയാൽ പിരിയാബന്ധമായി.
എബ്രായ ലേഖനം അതിന്റെ 9-ാമത്തെ അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യത്തിൽ പറയാണ്, ക്രിസ്തുവോ വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതനാണ്. എന്താണ് ഈ വരുവാനുള്ള നന്മകൾ? എന്തോ ഈ വരുവാനുള്ള നന്മകൾ? വലിയ വീട്, വലിയ കാറ്, വലിയ ബിസിനസ്, ഇതൊക്കെയാണോ? ഇത് നിങ്ങളെക്കാൾ കൂടുതൽ പഴയ നിയമത്തിലുള്ളവർക്കുണ്ടായിരുന്നു. ഇതിനു വേണ്ടിയിട്ട് ആരും കാത്തിരുന്നു, പഴയ നിയമ ആൾക്കാർ പോലും കാത്തിരുന്നില്ല. ഇന്നത്തെ വിശ്വാസികളുടെ അരിഷ്ടാവസ്ഥയാണ് ഞാൻ പറയുന്നത്. സ്പിരിച്വൽ റിച്ചസ് എന്താണെന്ന് പോലും മനസ്സിലാകാതെ പണത്തിന് പിന്നാലെ ഓടുന്ന ജനം. ഇവർക്ക് ആത്മീയ അനുഗ്രഹം എന്താണെന്ന് പോലും അറിയത്തില്ല, എന്താണ് നന്മ എന്നുള്ള അറിയത്തില്ല, ഇവർക്ക് എന്താണ് യേശു ക്രിസ്തുവിൽ ലഭിച്ചതെന്ന് അറിയത്തില്ല. ലഭിച്ചതാണെങ്കിൽ വീണ്ടും ജനിച്ച ഒരു വ്യക്തിക്ക് എന്താണ് പഴയ നിയമത്തിലുള്ളവർക്ക് കിട്ടാതിരുന്ന നന്മ? ഇവിടെ പറയാണ്, ന്യായപ്രമാണം വരുവാനുള്ള നന്മകളുടെ നിഴലായിരുന്നു. ഇല്ലെങ്കിൽ it was a promised cheque. ആ പ്രോമിസിൽ വരാനുള്ള നന്മകളെല്ലാം എഴുതി വെച്ചിരുന്നു. എന്നാൽ അത് ഫുൾഫിൽ ആയിട്ടില്ലെന്ന് മാത്രം. കാരണം അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല. എന്താണ് ന്യായപ്രമാണത്തിൽ കൂടി വരുവാനുള്ള നന്മ? എബ്രായ ലേഖനത്തിൽ താഴേക്ക് വരുമ്പോൾ പറയുന്നുണ്ട്. ഇനി അതിലേക്ക് പോവാം. ഞാൻ അവിടെ ന്യായപ്രമാണം വരുവാനുള്ള നന്മകളുടെ നിഴലല്ലാതെ സാക്ഷാൽ സ്വരൂപമല്ലായ്കകൊണ്ട് ആണ്ടുതോറും ഇടവിടാതെ കഴിച്ചു വരുന്ന അതേ യാഗങ്ങളാൽ അടുത്തു വരുന്നവർക്ക് സൽഗുണപൂർത്തി വരുത്തുവാൻ കഴിയുന്നില്ല. അന്നേരം എന്താണ് യഥാർത്ഥമുള്ള നന്മ? എന്താണ്? കർത്താവിനടുക്കൽ വരുന്നവന്റെ സൽഗുണപൂർത്തിയാണ്, പെർഫെക്ഷൻ. യേശുക്രിസ്തുവിൽ കൂടി ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന പാപമോചനവും പരിശുദ്ധാത്മാവും ആത്മീക ജീവനും ദൈവത്തെ പിതാവെന്നറിയാനായിട്ടുള്ള ഭാഗ്യവും ദൈവിക സ്വസ്ഥതയിൽ തുടർച്ചയായിട്ട് ജീവിക്കാനായിട്ടുള്ള ആ വാഗ്ദത്വവും. അതാണ് എബ്രായ ലേഖനം 3-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ദൈവത്തിന്റെ സ്വസ്ഥതയിൽ ജീവിക്കാനുള്ള വാഗ്ദത്വം. ഇതെല്ലാം വരുവാനുള്ള നന്മകളായിരുന്നു.